ഹായ് ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്ന, നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചതാണ് ആദർശും നനയും നയനയും തമ്മിലുള്ള പ്രണയം. ആദർശിനെ നയനയും ദേവയാനി അംഗീകരിക്കുകയും പിന്നെ അവരുടെ പ്രണയ നിമിഷങ്ങളും ഒക്കെ കാണാനായിട്ട് ഒരുപാട് പ്രേക്ഷകർ ആഗ്രഹിച്ചതാണ്. എന്നാൽ ആ നമ്മൾ ആഗ്രഹിച്ച ആ നിമിഷങ്ങളാണ് ഇപ്പോൾ Pathramattന്റെ ഓരോ എപ്പിസോഡിലും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ദേവയാനി തന്നെ ആദർശിനെ നയനയും ടൂറിന് പറഞ്ഞു വിട്ടു. ഇനി അവരുടെ പ്രണയ നിമിഷങ്ങളും അനാമികയ്ക്കിട്ട് ദേവയാനി പണി കൊടുക്കുന്ന രംഗങ്ങളുമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ എല്ലാ പ്രശ്നങ്ങളും സോ സോൾവായി ആദർശും നയനയും കൂടി ടൂറിന് പോവുകയാണ്. അപ്പോൾ ആ ഒരു യാത്രയ്ക്ക് യാത്രയ്ക്ക് പറഞ്ഞയച്ച് ദേവയാനി സന്തോഷവതിയുമാണ്. തൻ്റെ മന മരുമകളും മകനും ഇപ്പോൾ സന്തോഷത്തോടെ പോകുവാണല്ലോ എന്നുള്ളൊരു ഹാപ്പിയായിരുന്നു. പോകുന്ന വഴിക്കും ആദർശനും നയനയും ഓരോ കാര്യങ്ങൾ താൻ ഒരുപാട് സ്വപ്നം കണ്ട നിമിഷങ്ങളെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്നാൽ ദേവയാനി അവരെ രണ്ടുപേരെയും യാത്രയാക്കി തിരിച്ചകത്തോട്ട് വരുമ്പോഴത്തേക്കും അനാമിക ഉറക്കം എണീറ്റിട്ട് താഴോട്ട് വരുന്നുണ്ടായിരുന്നു. എന്നാൽ മോൾ എന്താ ഇത്ര നേരത്തെ വന്നത്, ഇത്ര നേരത്തെ എന്താ എണീറ്റത് എന്ന് ചോദിക്കുമ്പോൾ ഉടനെ തന്നെ പറയുവാണ്, അല്ല എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല വല്യമ്മേ. അപ്പൊ അനിയോ, അനി സുഖം ഉറക്കാണ്. അല്ല രാവിലെ അവര് രാവിലെ തന്നെ പോയി, ചിലപ്പോ ട്രാഫിക്കൊക്കെ ആയിരിക്കത്തില്ലേ, അതുകൊണ്ട് രാവിലെ തന്നെ പോയി എന്നും ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ചായ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് താഴോട്ട് വന്നതാണ് എന്ന് ദേവയാനി പറഞ്ഞു. എന്നാൽ ഉടനെ തന്നെ അനാമിക ദേവയാനിയുടെ, ഇപ്പോ അനാമികയ്ക്ക് അറിയത്തില്ല ദേവയാനിയുടെ മനസ്സ് മാറിയെന്ന്, അതൊന്നും മനസ്സിലാക്കാതെ തന്നെ ദേവയാനിയുടെ മനസ്സിലോട്ട് നയനെ കുറിച്ചുള്ള കുറ്റങ്ങള് വിഷം ചീന്താൻ വേണ്ടിയിട്ടാണ് അനാമിക ശ്രമിക്കുന്നത്. അങ്ങനെ ദേവയാനിയോട് പറഞ്ഞു, രാവിലെ തന്നെ പോയോ, എന്തായാലും ഈ യാത്ര അവസാനം ദോഷമാകാൻ പോകുന്നത് വല്യമ്മയ്ക്കായിരിക്കും. ഇപ്പോഴേ ആദർശേട്ടനെ തന്റെ പക്കലോട്ട് ഇത് ആ ചേർത്ത് നിർത്തിക്കഴിഞ്ഞു നയന. ഇനി കുറച്ചു നാളും കൂടി കഴിഞ്ഞാൽ, കുറച്ചു നാളൊന്നും വേണ്ട, ഈ ഒരു ടൂറ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരിക്കലും അമ്മ പറയുന്നത് കേൾക്കാത്ത ഒരു ആദർശേട്ടനായിട്ട് മാറും. അങ്ങനെ അല്ലെങ്കിൽ നയന അത് മാറ്റും. അങ്ങനത്തെ രീതിയിൽ ഈ ജാലവിദ്യ കാണിക്കാനായിട്ടുള്ള പ്രത്യേക കഴിവ് നയനയ്ക്കുണ്ട് എന്നൊക്കെ അനാമിക കുറ്റപ്പെടുത്തി. എന്നാൽ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ സ്വഭാവം മാറാൻ പോകുന്നില്ല, എൻ്റെ മരുമകളെ എനിക്ക് തീർച്ചയായിട്ടും മനസ്സിലായിട്ടുണ്ട്, ഇനി എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് എൻ്റെ മരുമകള് സ്പെഷ്യൽ തന്നെയാണ് എന്നൊക്കെ ദേവയാനി മനസ്സിൽ വിചാരിച്ചു. പക്ഷെ ആ സമയത്തും മോൾ എന്തായാലും ഇരിക്ക്, രാവിലെ ഉറക്കമെണീറ്റ് വന്നതല്ലേ, ഞാൻ ചായ ഇട്ട് കൊണ്ടുതരാം എന്നൊക്കെ പറയുമ്പോഴും അനാമികയ്ക്ക് അത് ഒട്ടും പിടിക്കുന്നില്ല. മാക്സിമം നയനയും ആദർശനെയും തകർക്കുക, വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കുക എന്നൊക്കെയുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി നടക്കുന്ന അനാമികയ്ക്ക് അവർ വീണ്ടും വീണ്ടും അടുക്കുന്നത് ഒട്ടും സഹിക്കുന്ന കാര്യമല്ല. എന്നാൽ ഈ ഒരു സംഭവങ്ങൾ കഴിഞ്ഞതിന് ശേഷം ദേവയാനി ആദർശിനെ വിളിച്ചു. എന്നിട്ട് നിനക്ക് ഒരു ആപത്തും കൂടാതെ നീ തിരിച്ചെത്തണം, സ്ലോയിലേ ഡ്രൈവ് ചെയ്യാവൂ, ഒരുപാട് സ്പീഡിൽ പോകാൻ പാടില്ല, പിന്നെ കുണ്ടും കുഴിയിലൊന്നും ചെന്ന് പെടരുത് എന്നൊക്കെ ദേവയാനി ഒരുപാട് കാര്യങ്ങൾ ആദർശിനെ ഉപദേശിച്ചു. അതിന്റെ ഇടയിൽ പോകുന്ന വഴിക്ക് ചാമുണ്ടേശ്വരി ദേവി ക്ഷേത്രത്തിൽ പോയി അമ്മയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് പൂജ ചെയ്തിട്ട് വേണം പോകാൻ എന്ന് നയന പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ നയന പറയുന്നതെല്ലാം, അല്ലെങ്കിൽ നയനെ ഇഷ്ടപ്പെടുന്ന ദേവയാനിക്ക് നയനെ കുറിച്ച് എന്ത് പറഞ്ഞാലും ഇഷ്ടം തന്നെയാണ്. പക്ഷേ ആദർശിന് മുന്നിൽ നയനയോട് അത്രത്തോളം ദേഷ്യമാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ദേവയാനി ഓരോ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അങ്ങനെ യാത്ര പോയിട്ട് സുഖമായിട്ട് വരട്ടെ, അവരുടെ ജീവിതം സന്തോഷത്തോടെ ആവട്ടെ, ഞാൻ വിചാരിച്ചതുപോലെ ഒരു കുഞ്ഞിക്കാല് കാണാനായിട്ട് സാധിക്കട്ടെ സാധിക്കട്ടെ എന്നൊക്കെ ദേവയാനി പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ അവര് നയനയും ആദർശവും സന്തോഷത്തോടു കൂടി ആ ഒരു ട്രിപ്പൊക്കെ അടിച്ചു പൊളിക്കുവാണ്. എന്നാൽ രാവിലെ തന്നെ മറ്റൊരു ചർച്ചയാണ് അനന്തപുരിയിൽ ഉണ്ടായത്. അതും അഭിയെയും നവ്യയും കുറിച്ചുള്ള ചർച്ചയാണ് ഉണ്ടായിരുന്നത്. വേറൊന്നുമല്ല, നവ്യക്ക് ഇപ്പോൾ അഞ്ചാം മാസമാണ്. അപ്പൊ എന്തായാലും നവ്യയ്ക്ക് ആ അഞ്ചാം മാസത്തിലെ ചടങ്ങും കാര്യങ്ങളും ചെയ്യണം. എന്നാൽ ഇപ്പോഴും അഭിയോ ജലജയോ അതിനെപ്പറ്റി ഒരു കാര്യങ്ങളും സംസാരിച്ചിട്ടില്ല. അഞ്ചാം മാസത്തിലെ ചടങ്ങ് ചെയ്യണം, നവ്യയുടെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നോക്കണം എന്നൊക്കെയുള്ള ഒരു ഉത്തരവാദിത്വവും ജലജയ്ക്കോ അഭിക്കോ ഇല്ല. അപ്പൊ അതിനെപ്പറ്റി മുത്തശ്ശി വിളിച്ച് സംസാരിച്ചു. എന്നാൽ ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തേണ്ട ആവശ്യമില്ല. എന്ത് ചടങ്ങ് അനന്തപുരിയിൽ നടത്തിയാലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകും. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാരണം അവിടെ വലിയൊരു പൊട്ടിത്തെറി തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ചടങ്ങ് നടത്തണ്ട എന്നൊക്കെ പറഞ്ഞ് അഭി ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചുവെങ്കിലും മുത്തശ്ശി നല്ല നല്ല മറുപടി തന്നെ അഭിക്ക് കൊടുക്കുകയും ചെയ്തു. നീ അനാവശ്യമായിട്ടൊന്നും പറയണ്ട, നിന്റെ കുഞ്ഞാണ് നവ്യയുടെ വയറ്റിൽ വളരുന്നത്, അപ്പൊ അതിൻ്റെതായിട്ടുള്ള സാമാന്യ മര്യാദയെങ്കിലും നീ കാണിക്കണം. മാത്രമല്ല നീ ഇങ്ങനെ ഓരോ സ്വഭാവങ്ങൾ, അതായത് ഒരു കാര്യത്തിലും ഉറച്ചു നിൽക്കാതെ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണ് നിനക്ക് ഒരു ബ്രാഞ്ച് തന്ന് തന്ന് നീ വിലസി നടന്നപ്പോ ആദർശ് നിന്റെ കയ്യിൽ നിന്നും ആ ഒരു ബ്രാഞ്ച് വാങ്ങിച്ചതിന് ശേഷം നിന്നെ അവിടുത്തെ ജോലിക്കാരനാക്കിയത് എന്നൊക്കെ മുത്തശ്ശി അബിയെ കുറിച്ച് കുറ്റം പറഞ്ഞ് അബിയെ വേദനിപ്പിച്ചു. എന്നാൽ എങ്ങനെയെങ്കിലും ആ ഒരു കുഞ്ഞ് മരിച്ചേ മതിയാകൂ എന്നുള്ളൊരു ചിന്തയിലാണ് അബി. പക്ഷേ അവർക്ക് മുത്തശ്ശിയുടെ സംസാരമല്ല ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത്, ദേവയാനിയുടെ സംസാരമായിരുന്നു അബിയെയും ജലജയും വളരെ അങ്ങ് അത്ഭുതപ്പെടുത്തിയത്. ഇതെല്ലാം കേട്ടുകൊണ്ട് വന്ന ദേവയാനി മുത്തശ്ശിയോട് കാര്യങ്ങൾ തിരക്കി. എന്നാൽ മുത്തശ്ശി അഞ്ചാം മാസത്തിലെ ചടങ്ങ് വേണം എന്ന് പറയുമ്പോൾ അത് നല്ല കാര്യമല്ലേ, അനന്തപുരിയിലോട്ട് കുറേ വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ട് വരാൻ പോകുന്ന പേരക്കുട്ടിയാണ്. അപ്പൊ ആ കുഞ്ഞിനെ നല്ലതുപോലെ സന്തോഷത്തോടെ വരവേൽക്കേണ്ടത് നമ്മുടെ കടമയാണ്. നല്ല ആഘോഷത്തോടു കൂടി അഞ്ചാം മാസം നമുക്ക് പൊടി പൊടിക്കാം എന്നൊക്കെ ദേവയാനിയും പറഞ്ഞു. എന്നാൽ പെട്ടെന്നുള്ള ദേവയാനിയുടെ ഈ ഒരു പെരുമാറ്റം, അല്ലെങ്കിൽ ദേവയാനിയുടെ പെട്ടെന്നുള്ള ആ ഒരു സ്വഭാവ മാറ്റത്തില് ജലജയ്ക്കും അബിക്കും ചെറിയൊരു സംശയം തോന്നി. അപ്പൊ അതിനെപ്പറ്റി ദേവയാനിയോട് ചോദിക്കുകയും, എന്നാൽ പണ്ട് ഇവിടെ അച്ഛൻ നിങ്ങളെ എല്ലാവരെയും വെറുപ്പിച്ച് നിർത്തുമായിരുന്നു, അച്ഛൻ ഒന്ന് കൈ ചൂണ്ടിക്കഴിഞ്ഞാൽ എല്ലാവരും മൂലയ്ക്ക് പോയി ഇരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ അച്ഛന് വയ്യാതായതിനു ശേഷമാണ് എല്ലാവരും അച്ഛനെ കയറി ഭരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. അതുപോലെ തന്നെയാണ് എനിക്കൊരു ആപത്ത് വന്നപ്പോൾ എന്താണെന്ന് കൃത്യം കാര്യങ്ങൾ എനിക്ക് പിടികിട്ടി, അതുകൊണ്ട് തന്നെ ഞാൻ മാറാനും തീരുമാനിച്ചു എന്നൊക്കെ ജാനകി പറഞ്ഞു. സോറി, ജാനകിയല്ല, നമ്മുടെ ദേവയാനി പറഞ്ഞു. എന്നാൽ ദേവയാനിയുടെ സംസാരത്തിൽ അഭിക്കും ജലജയ്ക്കും ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ദേവയാനി തന്റെ ഭാഗത്ത് നിന്നപ്പോ എന്തെങ്കിലുമൊക്കെ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അതും കൂടി ഇല്ലാതായ ഒരു സങ്കടത്തിലാണ് ജലജ. എന്തായാലും അഞ്ചാം മാസത്തിലെ ചടങ്ങിനെ പറ്റി മുത്തശ്ശി തന്നെ ഗോവിന്ദനെയും കനകയൊക്കെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ അവരും ഒരുപാട് പലഹാരങ്ങളുമായിട്ട് നവ്യയ്ക്കും നയനയ്ക്കും ആദർശിനും ഒക്കെയുള്ള പലഹാരങ്ങളുമായിട്ട് അനന്തപുരിയിലോട്ട് ചെല്ലാനായിട്ട് തീരുമാനിക്കുവാണ്. അങ്ങനെ എല്ലാ സംഭവങ്ങളും കഴിഞ്ഞ് ആദർശും നയനയും ഒന്നിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പൊ അവരുടെ ആദ്യരാത്രിയാണ്. സന്തോഷത്തോടു കൂടി അവർ ആ ഒരു ആദ്യരാത്രിയൊക്കെ ആഘോഷിച്ചു. അങ്ങനെ ആ ഒരു നല്ല പോലെ അവരെ സന്തോഷത്തോടു കൂടി അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാണ്. എന്നാൽ ഇതിനിടയിലും ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ദേവയാനിയുടെയും ആദർശിന്റെയും അല്ലെങ്കിൽ നയനയുടെയും ആദർശിന്റെയും ഒക്കെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ടും ഒക്കെ അനാമിക ശ്രമിക്കുവാണ്. അങ്ങനെ എല്ലാ ചടങ്ങൊക്കെ കഴിഞ്ഞു. എന്നാൽ ദേവയാനി ഇപ്പോഴും ഒരു ചിന്തയിലാണ്. ചിന്തയിലെന്ന് പറയുമ്പോൾ ഒരു സ്വപ്ന ലോകത്തിലാണ്. നയനയും ആദർശും എന്തായാലും ഹണിമൂൺ ട്രിപ്പൊക്കെ ആഘോഷിച്ച് അവരുടെ ജീവിതം ആഘോഷിക്കുവാണെന്ന് ദേവയാനിക്ക് മനസ്സിലായി. ദേവയാനി രാത്രിയിൽ രാത്രിയിൽ ഇങ്ങനെ ഇരുന്ന് ഓരോ സ്വപ്നങ്ങൾ കാണുവാണ്, ആദർശും നയനയും ഒന്നിക്കുന്നതും പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ സന്തോഷത്തോടെ തിരിച്ച് അനന്തപുരിയിലോട്ട് എത്തുന്നതും. കുറെ കഴിഞ്ഞപ്പോ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ നയന ഛർദ്ദിക്കുവാണ്. അങ്ങനെ എന്താണെന്ന് തിരത്തി തിരക്കിയപ്പോ നയനയ്ക്ക് ചെറിയൊരു മനം പുരട്ടലും തല തലചുറ്റലൊക്കെ ഉണ്ട്. അപ്പൊ കാര്യം തിരക്കിയപ്പോഴാണ് നയന ഗർഭിണിയാണ് എന്ന് ദേവയാനി അറിയുന്നത്. അങ്ങനെ ആ ഒരു വാർത്ത, മോൾ അമ്മയാകാൻ പോകുവാണ്, ആദർശ അച്ഛനുമാകാൻ പോകുവാണ് എന്ന് ദേവയാനി തന്നെ നയനയോട് ആ ഒരു സത്യം, ആ ഒരു സന്തോഷം പങ്കുവയ്ക്കുവാണ്. മാത്രമല്ല ഈ ഒരു സന്തോഷ വാർത്ത കേട്ടിട്ട് ദേവയാനി ഒരുപാട് തുള്ളിച്ചാടുന്ന രംഗങ്ങളാണ് പിന്നീട് കാണിച്ചത്. എന്നാൽ ഇതെല്ലാം ദേവയാനിയുടെ ഒരു സ്വപ്നമാണ് എന്ന് ദേവയാനി തിരിച്ചറിഞ്ഞു. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ദേവയാനിയുടെ സ്വപ്നത്തിൽ കണ്ടതുപോലെ തന്നെ നയനയും ആദർശും ഒന്നിക്കും, അവർക്കൊരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം ഉണ്ടാകുമോ? ഇനി ഇതിന്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുമായിട്ട് അനാമികയും ജലജയും അഭിയൊക്കെ എത്തുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.